അന്താരാഷ്ട്ര വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവഞ്ചൂർ ഗവൺമെന്റ് LP school വിദ്യാർത്ഥികൾ സർക്കാർ വൃദ്ധമന്ദിരത്തിലെ അന്തേവാസികൾക്കായി കലാവിരുന്നൊരുക്കി. 3, 4 ക്ലാസുകളിലെ കുട്ടികളാണ് അധ്യാപകർക്കും PTA പ്രതിനിധികൾക്കുമൊപ്പം വൃദ്ധസദനത്തിലെത്തിയത്.
സൂപ്രണ്ട് സെബാസ്റ്റ്യൻ സാറും ജീവനക്കാരും സംഘത്തെ കൊച്ചുമക്കളെ കാത്തിരുന്ന അപ്പൂപ്പനമ്മമാർക്കരികിലേക്ക് നയിച്ചു. കെട്ടിപ്പിടിച്ചും ചുംബിച്ചുമാണ് വയോജനങ്ങൾ കുട്ടികളെ സ്വീകരിച്ചത്. വയോജനങ്ങൾ സമൂഹത്തിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങേണ്ടവരും പരിഗണിക്കപ്പെടേണ്ടവരാണെന്നും ബോധ്യപ്പെടുത്തുവാനുതകുന്ന പ്രതിജ്ഞ സെബാസ്റ്റ്യൻ സാർ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് കുട്ടികളുടെ നാടോടി നൃത്തം, കവിതാലാപനം, പ്രസംഗം തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. കുഞ്ഞുമക്കളുടെ ആവശ്യപ്രകാരം വയോജനങ്ങളും പാട്ടുകൾ പാടി. ഏറെ കൗതുകത്തോടെയും ഉത്സാഹത്തോടെയും താളമിട്ടും കൈയടിച്ചും കുട്ടികൾ അവർക്കൊപ്പം ചേർന്നു. വയോജനങ്ങൾക്കായി കരുതിയ സ്നേഹസമ്മാനം വിദ്യാലയ ജീവനക്കാർ കൈമാറി. കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാനായത് ഭാഗ്യമായി കരുതുന്നുവെന്ന് അന്തേവാസികൾ അഭിപ്രായപ്പെട്ടു. പ്രഥമാധ്യാപിക ദയാകുമാരി, അധ്യാപകരായ സാം പി ഏബ്രഹാം, രേഖ പി പി, മാതൃസമിതി president Ranju Sibi, PTA vice president Julie George എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.